ചേച്ചി, ഈ ചേച്ചിയുടെ മകൻ ഉണ്ണിക്കുട്ടൻ എന്നോടൊരിക്കൽ പറയാ, അച്ഛാ ഞാൻ ഫ്രാൻസിസ് പാപ്പയ്ക്കൊരു എഴുത്തെഴുതാൻ പോവാ. ഞാൻ ചോദിച്ചു, ഉണ്ണിക്കുട്ടൻ നീ എന്ത് എഴുത്തെഴുതാനാ പോകുന്നത്? അവൻ പറഞ്ഞു, എൻ്റെ അമ്മയെ ഒരു വിശുദ്ധയാക്കണമെന്ന്. ഞെട്ടിപ്പോയി. സ്വന്തം മക്കൾക്കൊരമ്മയെക്കുറിച്ച് പറയാവുന്ന ഏറ്റവും വലിയൊരു കാര്യം അതല്ലേ? എൻ്റെ അമ്മ ഇത്ര ഡിഗ്രി ഉള്ളവളാണെന്നുള്ളതാണോ? എൻ്റെ അമ്മയ്ക്ക് അതിബുദ്ധിയുണ്ടെന്നുള്ളതാണോ? അല്ല, എൻ്റെ അമ്മ ഒരു വിശുദ്ധയാണ്. എൻ്റെ ഭർത്താവ് ഒരു വിശുദ്ധനാണ്. എൻ്റെ ഭാര്യ ഒരു വിശുദ്ധയാണ്. ദൈവത്തിൻ്റെ സ്വഭാവം കൊണ്ട് നടക്കുന്നവരെയൊക്കെ അങ്ങനെ മറ്റുള്ളവർ തിരിച്ചറിയും. അല്ലാണ്ട് വളരെ ക്രൂക്കഡായിട്ട് കുശുമ്പ് കാണിച്ച് പോരുകുത്തി ജീവിക്കേണ്ടതല്ല നമ്മുടെ ജീവിതം. നമുക്ക് എന്തോരം നമ്മുടെ കുടുംബത്തെ മനോഹരമാക്കാൻ പറ്റും. ഞാനൊരു വ്യക്തി നന്നായാൽ എൻ്റെ കുടുംബം മനോഹരമാകും. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് പറഞ്ഞ് കുടുംബത്തിലെ കുറ്റങ്ങളെല്ലാം ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് എന്ന് പറ്റും? അന്ന് നിങ്ങളുടെ കുടുംബം ശരിയാകും. അല്ലാണ്ട് കെട്ടിയോൻ്റെ പിഴ, കെട്ടിയോൻ്റെ പിഴ എന്ന് പറഞ്ഞാൽ പോരാ. ഇപ്പം എല്ലാവരും പറയണത് ആ പുള്ളിയാണ്, ആ പുള്ളി ശരിയായ ഓക്കെ, ആ പുള്ളിയാണ്, ഓഹോ എന്തൊരു സാധനം, ഓഹോ. ഞാൻ റോമിൽ പഠിക്കുന്ന സമയത്ത് ജർമ്മനിയിൽ ജോലിക്ക് പോയി. അപ്പോൾ എൻ്റെ ഒരു ഓസ്ട്രിയക്കാരൻ പയ്യനുണ്ട്. അവൻ ചോദിച്ചു, നിങ്ങളുടെ നാട്ടിൽ ഡിവോഴ്സ് ഉണ്ടോ? ഞാൻ പറഞ്ഞു വളരെ കുറവാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ പെണ്ണുങ്ങളുടെ കയ്യിൽ പൈസ വരട്ടെ, ഡിവോഴ്സ് കൂടും. സാമ്പത്തികമായിട്ട് വളർന്നതിൻ്റെ പേരിൽ ഇന്ന് കുടുംബകലഹങ്ങൾ കൂടുന്നുണ്ട്. ഞാൻ കുവൈറ്റിലൊരു ധ്യാനത്തിന് ഒരു ചേട്ടൻ പറയാം, അച്ഛാ എൻ്റെ കെട്ടിയോളുടെ മുമ്പിൽ ഞാൻ ഇന്ന് വേലക്കാരനാണ്. കെട്ടിയ സമയത്ത് കാശ് എനിക്കുണ്ടായിരുന്നു അച്ഛാ, ഇപ്പം എനിക്ക് കാശില്ല, പണിയില്ല. അവൾക്കൊരു അഞ്ച് പൈസയുടെ വിലയില്ല അച്ഛാ, എന്നെ വേലക്കാരനെ പോലെ നോക്കണത്. രണ്ട് എ ടി എം കാർഡ്, രണ്ട് ബാങ്ക് അക്കൗണ്ട്. അഹങ്കാരമൂത്ത ചില ചേച്ചിമാരുണ്ട്. അന്റാർട്ടിക്കയിലുണ്ടോ? ഇവിടെയല്ല. അഹങ്കാരം സാരി ഉടുത്ത് നടക്കുന്ന, ചുരിദാറിട്ട് നടക്കുന്ന, പണമുള്ളതിൻ്റെ പേരിൽ, ഭർത്താവിനേക്കാൾ വലിയ ജോലിയുള്ളതിൻ്റെ പേരിൽ ഭർത്താവിനെ താഴ്ത്തിക്കെട്ടി പെണ്ണാവുന്നവരുണ്ട്. അതൊരിക്കലും നല്ലതല്ല. ഭർത്താവിനെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് നിങ്ങൾക്കൊരിക്കലും വലിയൊരു അമ്മയാകാനോ ഭാര്യയാകാനോ പറ്റില്ല. നിങ്ങളുടെ ഭർത്താവിൻ്റെ പൊക്കമാണ് നിങ്ങളുടെ പൊക്കം.
ഒരു കുഞ്ഞ് അപ്പൻ്റെ തോളിലിരിക്കും. അപ്പോൾ അപ്പനേക്കാളും കുഞ്ഞിന് പൊക്കമുള്ളതായിട്ട് കുഞ്ഞിന് തോന്നും. പക്ഷെ കുഞ്ഞിരിക്കണം അപ്പൻ്റെ തോളിലാണ്. എൻ്റെ പൊക്കം എൻ്റെ അപ്പൻ്റെ പൊക്കമാണ്. എൻ്റെ പൊക്കം എൻ്റെ ദൈവത്തിൻ്റെ പൊക്കമാണ്. ഞാൻ ചിന്തിക്കാറുണ്ട്, ദൈവമാണ് നമ്മളെ ഉയർത്തുന്നത്. ഇപ്പൊ ഞാൻ ചിന്തിക്കുക, ഓ ഞാൻ എന്തൊരു വലിയ ആളാ. നോ, എൻ്റെ ദൈവം ദൈവത്തിൻ്റെ തോളിൽ എന്നെ ഇരുത്തിയത് കൊണ്ടാണ് എനിക്ക് ഇത്രയും പൊക്കമുള്ളത്. ആളുകൾ എന്നെ ശ്രദ്ധിക്കുന്നതിൻ്റെ കാരണം എൻ്റെ പൊക്കമല്ല, എൻ്റെ പൊക്കം എൻ്റെ അപ്പൻ്റെ പൊക്കമാണ്. എൻ്റെ പൊക്കം എൻ്റെ ദൈവത്തിൻ്റെ പൊക്കമാണ്. എൻ്റെ പൊക്കം എൻ്റെ ഭർത്താവിൻ്റെ പൊക്കമാണ്. എൻ്റെ ഭർത്താവിനെ ഞാൻ ഉയർത്തുമ്പോഴാണ് എൻ്റെ കുടുംബവും ഞാനും ഉയരുന്നത്. നമ്മൾ മറക്കാൻ പാടില്ല. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരിക്കലും നമ്മുടെ കുടുംബത്തിലുള്ളവരെ നമ്മൾ താഴ്ത്തിക്കെട്ടി ജയിക്കാൻ നോക്കരുത്. പ്രസിദ്ധമായ ഒരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു ടീച്ചർ ലോകത്തിൻ്റെ ഭൂപടം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കുട്ടികളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞില്ലേ, പെട്ടെന്ന് ഈ ഭൂപടം ശരിയാക്കാൻ. കേട്ടിട്ടില്ലേ കഥ? അവർ പല ബുദ്ധിപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയാക്കാൻ പറ്റുന്നില്ല. എങ്ങനെ നോക്കിയിട്ടും ഭൂപടത്തിലെ പല രാജ്യങ്ങൾ വണ്ടിയുടെ നെട്ടും ബോൾട്ടഴിച്ച് ബാക്കി വന്ന പോലെ ബാക്കി വരാം. ബുദ്ധിയുള്ള ഒരുത്തൻ എന്ത് ചെയ്തു? ഈ ഭൂപടത്തിൻ്റെ പുറകുവശം ചെക്ക് ചെയ്തു. ഒരു മൂക്ക് കാണുന്നു, ചെവി കാണുന്നു, മീശ കാണുന്നു, മുടി കാണുന്നു. അവൻ മനസ്സിലായി ഇതൊരു മനുഷ്യൻ്റെ പടമാണല്ലോ പുറകിൽ. ഈ മനുഷ്യനെ ശരിയാക്കിയാൽ ഈ ലോകം ശരിയാകും. ബുദ്ധിയുള്ളവൻ എന്ത് ചെയ്തു? ഈ മനുഷ്യനെ ശരിയാക്കി തിരിച്ചപ്പോ ലോകം മൊത്തം ശരിയായി. നിങ്ങളുടെ കുടുംബത്തിലൊരു പ്രോബ്ലം വരുമ്പോ നിങ്ങൾ ആ പ്രോബ്ലമുള്ള കുടുംബത്തിന്റെ പുറകെ പോയി നോക്കണം. അപ്പൊ ആരെ കാണും? അമ്മായിമ്മേനെയോ? ഇതാണ് പ്രോബ്ലം, ഇതാ നമ്മൾ റെഡിയാവാത്തതിന്റെ കാരണം. അമ്മായിയമ്മേനെ കാണുന്നു, അമ്മായിയമ്മ ശരിയായി. എൻ്റെ ഈശോയെ. ചിലർ പറയും കെട്ടിയവനെ കാണാം, ആ പുള്ളി ശരിയായ ഒരു ഓക്കെയാണച്ചാ. നോ, നിങ്ങൾ പറയണം എന്നെ കാണും, ഞാൻ ശരിയായാൽ എൻ്റെ ഭർത്താവ് ശരിയാകും, ഞാൻ ശരിയായാൽ എൻ്റെ മക്കൾ ശരിയാകും, ഞാൻ ശരിയായാൽ എൻ്റെ കുടുംബം ശരിയാകും. എൻ്റെ പ്രിയമുള്ളവർ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വസ്തത എന്ന് പറയുന്നത്. അതാണ് ജീവിതത്തിൽ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തോട് ഞാൻ കാണിക്കുന്ന അതിരറ്റ സ്നേഹവും വിശ്വസ്തതയുമാണ്. നമുക്കറിയാലോ, നമ്മുടെ ജീവിത രീതികളെന്ന് പറയുന്നത് പലപ്പോഴും അമേരിക്കക്കാരൻ്റെ സാറ്റലൈറ്റ് പോലെയാണ്. അമേരിക്കക്കാരൻ്റെ സാറ്റലൈറ്റിൻ്റെ പ്രത്യേകത എന്താണ്? അമേരിക്കക്കാരൻ്റെ സാറ്റലൈറ്റ് അവിടെ ഇരുന്ന് ഓറീസായിലെ അണക്കെട്ട് പൊട്ടി വെള്ളം ഒഴുകുന്നത് അവിടെ ഇരുന്ന് കണ്ടുപിടിച്ചു. ഭയങ്കര റേഞ്ചാണ് അവൻ്റെ സാറ്റലൈറ്റിന്. എന്നാൽ അവൻ്റെ നെഞ്ചത്ത് ആരാണ്ട പ്ലെയിൻ ഇടിച്ചത് അവൻ കണ്ടുപിടിച്ചില്ല. It's very funny thing. ഇതുപോലെയാണ് ചില ചേച്ചിമാരുണ്ട് അന്റാർട്ടിക്കയിലെ.
അയൽപക്കത്തെ വീട്ടിൽ തീപ്പെട്ടിക്കൊള്ളി ഉരച്ചാൽ ഇവിടെ ഇരിക്കുന്ന ചേച്ചി അറിയും, ആ അവിടെ തീപ്പെട്ടിക്കൊള്ളി ഉരച്ചല്ലേ. എന്നാൽ സ്വന്തം ഈ ചേച്ചിയുടെ സ്വന്തം നൈറ്റിക്ക് തീ പിടിച്ചാലും ചേച്ചി അറിയില്ല. നമ്മൾ പല ഇന്റർനാഷണൽ കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുടുംബം തകരണത് ഏറ്റവും അധികം അവസാനം അറിയണത് കുടുംബത്തിലെ അപ്പനും അമ്മയും ഭാര്യയും ഭർത്താവുമാണ്. നാട്ടുകാർ മുഴുവൻ അറിഞ്ഞാലും നമ്മൾ പലപ്പോഴും അറിയില്ല. കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടുമ്പോൾ ഡാഡി പറയും, ആ ഡാഡിയുടെ മോൻ, ഞാൻ അവൻ അങ്ങനെ വളർത്തിയത്, അവൻ അങ്ങനെ വരുള്ളൂ. വഴി കൂടെ പോണ എല്ലാവരും പറയും ഡാഡിയുടെ മോന് ഫുൾ എ പ്ലസ്. ഇനി എന്തെങ്കിലും അവാർഡ് കിട്ടിയാലോ, കണ്ടില്ല അവാർഡ് കണ്ടില്ലേ കണ്ടില്ലേ ഫോട്ടോ പൊക്കി കാണിക്കും. എന്നാൽ ഇവൻ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാലോ ഡാഡി എടുത്ത് ഒറ്റ ഏറ് കൊടുക്കും, മമ്മിയുടെ മോൻ, ആ എടുത്തോടി, നിന്റെ ഗുണമധികാരമാണത്, നിന്റെ ദോഷമാണത്. പിന്നെ മമ്മിയുടെ മോനായി. ഫുട്ബോൾ കളിയാ വീട്ടില്. ബേസിക്കലി മലയാളികളുടെ ഒരു സ്വഭാവം അതാണ്. ഒരു കല്യാണാലോചനയ്ക്ക് ചെല്ലുമ്പോൾ ആദ്യം പറയണത് എന്താണ്? ഞങ്ങളുടെ വീട്ടിൽ നാല് അച്ഛന്മാരുണ്ട്, രണ്ട് മെത്രാന്മാരുണ്ട്, പത്ത് സിസ്റ്റേഴ്സ് ഉണ്ട്, അഞ്ചാറ് ആനകളുണ്ടെന്ന് പറയുന്ന പോലെയാണ്. എന്നാൽ ആരെങ്കിലും പറയോ, അതെ ഞങ്ങളുടെ വീട്ടിൽ നാല് പേര് ജയിലിലുണ്ട്, ഏഴ് പേര് തൂങ്ങിച്ചത്തിട്ടുണ്ട് എന്നാരെങ്കിലും പറയോ? പറയില്ല. നമ്മൾ ജയിച്ചവരുടെ പുസ്തകം മാത്രം പൊക്കി പിടിക്കണവരാ, തോറ്റവരുടെ കണക്കെടുക്കത്തില്ല. വിശുദ്ധ ബൈബിളിൽ ജോബ് സൽക്കാര ദിനങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ തൻ്റെ മക്കൾ പാപം ചെയ്തിട്ടുണ്ടാകുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി പരിഹാര ബലിയർപ്പിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ അപ്പനമ്മമാരും ഭാര്യ ഭർത്താക്കന്മാരും കുടുംബത്തിന് വേണ്ടി പരിഹാര ബലിയർപ്പിക്കണം. ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കണം, മക്കൾക്ക് വേണ്ടി അവരുടെ തെറ്റുകൾക്ക് വേണ്ടി നിങ്ങൾ പരിഹാരം ചെയ്യണം. അല്ലാതെ ആര് പരിഹാരം ചെയ്യും? പണ്ടൊക്കെ ചില അമ്മമാർ വന്നിട്ട് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, അച്ഛാ പിള്ളേര് നോക്കണില്ല അച്ഛാ, കഞ്ഞി തന്നില്ല അച്ഛാ എന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്. പിന്നീട് ചിലർ വരുമ്പോൾ ഞാൻ പറയും നന്നായുള്ളൂ എന്ന് പറയും. കാരണം എന്താണെന്നറിയോ? കഞ്ഞി കൊടുക്കാത്ത നൂറ് മക്കളിൽ എൺപത് മക്കളും അങ്ങനെ ആയതിൻ്റെ കാരണം അപ്പനും അമ്മയാണ്. പത്ത് ഇരുപതെണ്ണം ചിലപ്പോൾ മിസ്സായി പോകും. മനസ്സിലായോ? അത് അപ്പൻ്റെ അമ്മയുടെ ക്രെഡിറ്റ് ആയിട്ട് എടുത്താൽ മതി. മനസ്സിലായോ? എൻ്റെ പിഴ, എൻ്റെ പിഴ, കെട്ടിയോൻ്റെ പിഴയല്ല, വലിയ പിഴ. ഈ തോറ്റവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നമുക്ക് പറ്റണില്ലല്ലോ. അതെന്ന് പറ്റും? എൻ്റെ ഭർത്താവിൻ്റെ കുറവുകൾക്ക് വേണ്ടി ഞാൻ പരിഹാരം ചെയ്യുന്ന ദിവസം, അത് എൻ്റെ കുറവാണെന്ന് മനസ്സിലാക്കുന്ന ദിവസം, ഞാൻ ശരിയായാൽ എൻ്റെ ഭർത്താവ് ശരിയാകും, ഞാൻ ശരിയായാൽ എൻ്റെ മക്കൾ ശരിയാകും, ഞാൻ ശരിയായാൽ എൻ്റെ അപ്പനും അമ്മയും ശരിയാകും, ഞാൻ നന്നായാൽ എൻ്റെ സമൂഹം കൂടുതൽ മനോഹരമാകും. അപ്പോൾ സമയത്ര ഇൻ്റർവെൽ സമയമായോ? നിങ്ങൾക്ക് വിശക്കണുണ്ടോ? അഞ്ച് മിനിറ്റ് അത് ചെയ്യാം. അതെ, ചായ വെച്ചിട്ടുണ്ടോ? ജ്യൂസാണല്ലേ? ഓക്കെ.
അപ്പൊ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നമ്മൾ വലിയ വിശ്വസ്തതയോടെ കാണേണ്ട ഒരു ഉത്തരവാദിത്തമാണ് മാതൃത്വം. ദൈവം തന്നതിനെ നമ്മൾ വില കുറച്ച് കാണാൻ പാടില്ല. ദൈവത്തോട് നമ്മളെടുത്ത ഈ വലിയ ഉത്തരവാദിത്തം നമ്മൾ ഉറച്ചു നിൽക്കുകയും അതിനെ വിശ്വസ്തതയോടെ കാണുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഞങ്ങളുടെ വീട്ടിൽ മൂന്ന് ആൺമക്കളായിരുന്നു. അതുകൊണ്ട് അമ്മച്ചി എപ്പോഴും പറയും, പെണ്ണുങ്ങളില്ലാത്ത വീടാണ്, പെണ്ണുങ്ങളില്ലാത്ത വീടാണ്, പെണ്ണുങ്ങളില്ലാത്ത, തലയ്ക്ക് തൊഴിലില്ലത്. ഇതെന്തിനാ ഇങ്ങനെ പറയണതെന്നറിയോ? എന്തിനാന്നറിയോ പറയണത്? എന്തിനാ പറയണത് എപ്പോഴും? ഈ വീട്ടിൽ ഏത് പണിയും ആർക്ക് വേണേലും എപ്പോൾ വേണേലും ചെയ്യാം. ഇവിടെ ആണിന് പെണ്ണിന് ഇന്ന പണിയെന്നൊന്നുമില്ല. അതാണ് കാര്യം. ഞാൻ ചെറുപ്പത്തിൽ എന്തോരം പണിയെടുത്തിട്ടുണ്ടെന്നറിയോ? പാത്രം കഴുകുക, തുണി അലക്കുക, കഞ്ഞി വെക്കുക, കറി വെക്കുക, മുറ്റമടിക്കുക, എല്ലാ പണികളും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലാണെങ്കിൽ മൂന്ന് പെൺമക്കൾ. ഞാൻ മൂത്ത ചേട്ടനോട് പലവട്ടം പറഞ്ഞു നോക്കി, നീ വേണേ അങ്ങോട്ട് പൊക്കോ, അവിടെ ആ തണ്ടും തടിയുള്ള കൊച്ചിനെ ഇങ്ങോട്ട് വിട്, നമുക്കുവേണ്ടി അതിനെ ഇവിടെ നിർത്താം, ഇവിടുത്തെ പണിയൊക്കെ ഇത് ആരെടുക്കാനാണ്? അപ്പൊ അമ്മച്ചി ചിലപ്പോൾ ചില പാത്രങ്ങൾ കഴുകി ഇങ്ങനെ വെച്ചിട്ട് പറയും, ബിനോജ നീ വന്നേന്ന് പറയും, ഇത് നീ തുടച്ച് നന്നായിട്ട് വൃത്തിയായിട്ട് വെക്കാൻ പറയും. ചില പാത്രങ്ങൾ ഇങ്ങനെ തുടച്ചിട്ട് ഇങ്ങനെ അടയ്ക്കുമ്പോൾ അടയില്ല. ഞാൻ പറയാം, അമ്മച്ചി ഇത് ഈ പാത്രത്തിൻ്റെ അടപ്പല്ല, അടപ്പ് മാറിപ്പോയിട്ടുണ്ടല്ലോ, ഇത് ഒരിക്കലും ശരിയാവും തോന്നണില്ല. ഞാൻ പറയാം, അമ്മച്ചി ഇത് നമ്മുടെ പാലാങ്കര അന്നമ്മച്ചെടുത്ത് ഈ പാല് മേടിച്ചുകൊണ്ട് പോയപ്പോൾ അടപ്പ് മാറിയിട്ടുണ്ട്, ഇത് it is impossible. അപ്പൊ അമ്മച്ചി, നീ ശ്രദ്ധിച്ചടക്കടാ. ഞാൻ പറയും, ഇനി അടച്ചാൽ ഇത് പൊട്ടിപ്പോകാനാണ് സാധ്യത. അമ്മച്ചി പാത്രം കഴുകൽ നിർത്തി എഴുന്നേറ്റ് വരും. എന്നിട്ട് ഈ പാത്രം അങ്ങോട്ട് തുറക്കും, കുറച്ചടഞ്ഞിരിക്കണ പാത്രം. അപ്പൊ ഈ പാത്രത്തിൻ്റെ ഈ അടപ്പിൻ്റെ ഇടയിൽ ഈ പിരിയുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ചെറിയ കരട് കയറിയിരിപ്പുണ്ടാവും. അമ്മച്ചി രണ്ട് ഊതലങ്ങോട്ട് ഊതും, തുണിയും കൊണ്ട് അങ്ങോട്ട് തുടയ്ക്കും. എന്നിട്ട് അമ്മച്ചി ഇങ്ങനെ കൃത്യമായിട്ട് വെച്ചിട്ട് ഷൂ തിരിക്കും, സംഗതി ഓക്കെ ആയി. എന്നിട്ട് അമ്മച്ചി പറയും, എടാ പിരി വെട്ടി കയറിയെന്നോർത്ത് അടപ്പ് മാറ്റേണ്ട കാര്യമുണ്ടോ? അമ്മച്ചി പറഞ്ഞു, പാഠം ഒന്ന്, പിരിവെട്ടി കയറിയതിൻ്റെ പേരിൽ അടപ്പ് മാറ്റാൻ പാടില്ല. ഞാൻ ഇതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ ഒരിക്കൽ ധ്യാനം കഴിഞ്ഞ് മുറിയിലിരിക്കുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും നെഞ്ചത്തടിച്ച് കരഞ്ഞ് ഓടി വരാണ്. എന്നിട്ട് ആ ചേട്ടൻ പറയും, അച്ഛാ ഈ ഇരിക്കണവളില്ലേ ഈ പാത്രത്തിന്റെ അടപ്പല്ല അച്ഛാ, ഒരിക്കലും ഞങ്ങൾ മാച്ചാവില്ല, ഇവള് എങ്ങനെ വന്ന് കെട്ടിക്കയറിയെന്ന് അറിയത്തില്ല അച്ഛാ, ഒരു രക്ഷയില്ല. ചിലർക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ട്. നമ്മൾ പണ്ട് പറയില്ലേ, കൊച്ചു പിള്ളേരോട് പറയണ പോലെയാ, അപ്പാ ഞാനെങ്ങനെ ഉണ്ടായത്, നിന്നെ തവിട് കൊടുത്ത് മേടിച്ചത്, ആ ഞാനോ നീ ആ പുഴയെക്കൂടെ ഒഴുകി വന്നത്. തമാശയ്ക്ക് പറയും. ഇങ്ങനെ ഒരു ചിന്തയുണ്ട് ചില ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും, എവിടുന്നോ കെട്ടിക്കേറി വന്നവളെ. നോ, ഈ ചേട്ടൻ പറയാ ഇവള് എവിടുന്ന് വന്നാണെന്ന് അറിയത്തില്ല, ഭൂതം, ഇവളെ കൊണ്ട് മടുത്തു വച്ചാ ഒരിക്കലും ഞങ്ങൾ മാച്ചാകില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് അമ്മച്ചി പറഞ്ഞു, പാഠം ഒന്ന്, പിരിവെട്ടി കയറിയതിൻ്റെ ഒരുത്തിൽ. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ചേട്ടൻ്റെ കാര്യമൊന്നും തോന്നരുത്, ഞാൻ ഈ സംഭവം പറഞ്ഞു, ഇത് പിരിവെട്ടി കയറിയെന്ന് മാത്രമേ ഉള്ളൂ, അടപ്പ് മാറ്റേണ്ട കാര്യമില്ല.
ചേട്ടന് ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല അടപ്പാണ് ഇരിക്കുന്നത്. ഈ ലോകത്ത് ഇതിനേക്കാളും നല്ലൊരു അടപ്പ് കിട്ടുന്നു ഒരിക്കലും കിനാവ് കണ്ടിട്ട് കാര്യമില്ല. ചിലപ്പോ നിങ്ങൾക്ക് തോന്നും എൻ്റെ കെട്ടിയോന്റെ സ്ഥാനത്ത് ആ പൗലോസേട്ടനായിരുന്നെങ്കിൽ. ചുമ്മാ ചിന്തിക്കാൻ പാടില്ലേ, ഒരു കാര്യമില്ല, ഇമ്പോസിബിൾ. ദൈവത്തിന് നിങ്ങൾക്ക് തരാവുന്നതിൽ വെച്ച്, നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഭർത്താവാണ് നിങ്ങളുടേത്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അത്? അതൊന്ന് കൈ പൊക്കി പിടിക്കാമല്ലോ, വലത് കൈ പൊക്കി പിടിച്ചേ. എന്നിട്ട് കല്യാണം കഴിഞ്ഞവർ പറയുക, ദൈവമേ. ഏ പോയ ആൾക്കാർ ഹലോ, വലത് കൈ പൊക്കി പിടിക്കാൻ ചിലർ കൈ കെട്ടിയിരിക്കുകയാണ്. ദൈവമേ പറയൂ, ദൈവമേ, അങ്ങ് എനിക്ക് തന്നിരിക്കുന്ന ജീവിത പങ്കാളി അങ്ങേക്ക് നൽകാവുന്നതിലും വെച്ച് എനിക്ക് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും നല്ല ഒരു ഭർത്താവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഒന്ന് വീതം മൂന്ന് നേരം ഈ സാധനം കഴിച്ചാലല്ലോ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. എന്ത് രസമായിരിക്കല്ലേ. നിങ്ങൾ എന്നിട്ട് വൈകിട്ട് എന്നിട്ട് പറയാ, ചേട്ടോ ഒന്ന് വന്നേ എന്നിട്ട് പറയാ, എങ്ങോട്ട് വന്നേന്ന് പറയാം. ഇതങ്ങോട്ട് പറയണ വഴി പുള്ളിയുടെ മുഖത്ത് വന്ന പ്രകാശം. സത്യമാണ് ഞാൻ പറഞ്ഞത്. ചിലരിപ്പോഴും ചിന്തിച്ചുകൊണ്ട് ഇത് സത്യമാണോ അച്ഛാ? സത്യമാണ്. ദൈവം തന്നത് ഏറ്റവും നല്ലതാണ്. ദൈവം തരുമ്പോൾ ഒരിക്കലും മോശമായി തരത്തില്ല, ഏറ്റവും നല്ലതാണ്. ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഭർത്താവ്, മക്കൾ ഏറ്റവും നല്ലതാണ്. അതിനെ നിങ്ങൾ ഒരിക്കലും വില കുറച്ച് കാണരുത്, കുറ്റം പറയരുത്, അവരെ കളിയാക്കരുത്, പുച്ഛിക്കരുത്, നിന്ദിക്കരുത്. അത് കടുത്ത തെറ്റാണ്, ചെറിയ തെറ്റല്ല. ജീവിത അന്തസ്സിനെ മാനിക്കാത്തതാണ് ഏറ്റവും വലിയ തെറ്റ്. ദൈവം തന്ന ഭാര്യയെ, ഭർത്താവിനെ, മക്കളെ, സഹോദരങ്ങളെ അംഗീകരിക്കാത്തത് വലിയ കഠോരമായ തെറ്റാണ്. കാരണം ദൈവം നേരിട്ട് ഇടപെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ കുടുംബജീവിതം. ദൈവം നേരിട്ട് ഇടപെട്ടൊരു കാര്യമാണ്. അതിൽ തന്നെ നിങ്ങൾ അതൃപ്തി കാണിച്ചിട്ട് നിങ്ങൾ എന്തെല്ലാം ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ആദ്യത്തെ ഈ കമ്മിറ്റ്മെന്റിനോട് നിങ്ങൾക്ക് വിശ്വസ്തതയുണ്ടാകണം. ദൈവം നേരിട്ട് ഇടപെട്ട് ഉണ്ടാക്കിയ ഒരു ബന്ധമാണത്. അതുകൊണ്ട് അതിൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവണം, സംതൃപ്തി ഉണ്ടാവണം. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, ഒന്ന് കണ്ണടയ്ക്കാം, കൈകൂപ്പി പിടിക്കാം.
ഈ സമയം നിങ്ങളുടെ ജീവിത പങ്കാളിയെ മനസ്സിലോർക്ക്. ദൈവം നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ കാരുണ്യമാണ്. കല്യാണം കഴിക്കാത്ത പിള്ളേർ കിട്ടാൻ പോണതിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അവരോർത്ത് പ്രാർത്ഥിച്ചു. ദൈവം നമ്മളോട് കാണിച്ച വലിയ കാരുണ്യമാണ്, സ്നേഹമാണ് ജീവിത പങ്കാളി. ഏറ്റവും നല്ലതാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതിനെ മോശമാണെന്ന് പറയരുത്, അതിനെക്കുറിച്ച് പരാതി പറയരുത്. നിങ്ങൾക്ക് മാത്രമേ ഈ വ്യക്തിയെ വിശുദ്ധീകരിക്കാൻ പറ്റൂ. ദൈവം നിങ്ങളിൽ വലിയ വിശ്വാസം അർപ്പിച്ചിരിക്കുക. ഈ വ്യക്തിയെ സ്നേഹിക്കാൻ കഴിവുള്ള ഏറ്റവും നല്ല ഹൃദയം നിങ്ങളിൽ ദൈവം കണ്ടെത്തി. ഈ മക്കളെ ഏറ്റവും നല്ല വളർത്താൻ പറ്റിയ ഒരു മാതൃഹൃദയം ദൈവം നിങ്ങളിൽ കണ്ടെത്തി. എത്രയോ മധുരതരമായൊരു കാര്യമാണത്. ദൈവം വലിയൊരു ഉത്തരവാദിത്തം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ദൈവം വലിയൊരു ഉത്തരവാദിത്തം, നിങ്ങൾ ചെയ്യുന്ന ജോലിയേക്കാളും ഈ ലോകത്ത് ചെയ്യുന്ന മറ്റെല്ലാ ഉത്തരവാദിത്തങ്ങളെക്കാളും വലിയ ഉത്തരവാദിത്തം ദൈവം, സൃഷ്ടാവായ ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ജോലിയെ നിങ്ങൾ പ്രയോറിറ്റി ലിസ്റ്റിൽ നിന്ന് ഔട്ടാക്കാൻ പാടില്ല. പ്രാർത്ഥിക്കണം അതിനു വേണ്ടി, അതിനുവേണ്ടിയുള്ള കൃപ യാചിക്കണം. ലോകം മുഴുവൻ്റെയും അമ്മയായ പരിശുദ്ധ മറിയമേ, ഈ സമയം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഏകാകിയായൊരാ വേഴാമ്പൽ പോലെ ഞാൻ തെളിനീരുത്തിരയുന്ന ദാർത്തനായി മറക്കരുതേ നിന്റെ തിരുമുഖം ദൈവമേ, മറക്കരുതേ നിന്റെ തിരുമുഖം ദൈവമേ. എൻ്റെ കണ്ണുനീരിൻ പാനപാത്രം കാണണേ, കരുണ തോന്നണേ ദൈവമേ, കരം പിടിച്ചു നടത്തണേ, കനിവ് തോന്നി കടങ്ങളെല്ലാം പൊറുക്കേണമേ.